കൊട്ടുവള്ളിക്കാട് ശ്രീ പഴമ്പിള്ളിശ്ശേരി കരിംകുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് തുടക്കം. ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടക്കും. അതിപുരാതനവും അതിവിശിഷ്ടവും അനുദിനം പ്രസിദ്ധിയാർജിച്ചു കൊണ്ടിരിക്കുന്ന കൊട്ടുവള്ളിക്കാട് ശ്രീ പഴമ്പിള്ളിശ്ശേരി ശ്രീ കരിംകുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. ബ്രഹ്മശ്രീ മൂത്തകുന്നം എൻ കെ സുഗതൻ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടക്കും.
ഏകദന്തം മഹാകായം ഭക്തകാഞ്ചനസംഭവം ലംബോദരം വിശാലാക്ഷം ഹൃദയഹം ഗണനായകം മൗലീ.
നടതുറപ്പ്, മഹാഗണപതി ഹോമം, ഉഷപൂജ, ബ്രഹ്മകലശപൂജ, കലശാഭിഷേകം, അന്നദാനം, കരിംകുട്ടിച്ചാത്തൻ കളം, ദീപാരാധന, ഗുരുതി, മംഗളപൂജ എന്നിവയുണ്ടാകും. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.